അസ്സലാമു അലൈക്കും. Wayanad റിലേറ്റീവ്സ് ഉള്ള കാര്യം ഞാൻ എൻ്റെ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടേനി. അപ്പോൾ അതാ ഞങ്ങളെല്ലാവരും കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയിരുന്നു കേട്ടോ. കഴിഞ്ഞ ഞായറാഴ്ച ഇനി പോയത്. പിന്നെ നമുക്ക് ചൂരൽമലയ്ക്കും പോകാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാനിതാ ആ ഒരു കാഴ്ചകളാട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരണേ. ഞാൻ കണ്ട ചൂരൽമലയിലെ കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ.
കുറച്ചുകൂടെ അവിടെ അതിന് മുന്നേ രാവിലെ പിന്നെ മുകളിലാണ് സ്കൂളിൽ.
സെമീൻ ഇവിടെ.
സെമി നിങ്ങൾ വന്നിട്ട്
ഞാൻ ഒരു ദിവസം ഫുള്ള് നിന്നു.
മേപ്പാടി സ്കൂൾ LP സ്കൂളല്ലേ ഇത്? അതോ അത് ഹയർ സെക്കൻഡറി സ്കൂൾ.
സ്കൂളിൽ നിങ്ങൾ കടത്തിയിട്ടുണ്ടോ ചേച്ചി?
ഈ പള്ളി മേപ്പാടി പള്ളി,
നിങ്ങൾക്ക് എന്താന്ന് അറിയുന്നില്ല. ഓരോരോ കഷ്ണം കഷ്ണം ആ വണ്ടിയിലൊക്കെ കെട്ടിങ്ങനെ കെട്ടി കെട്ടി കെട്ടിട്ടാണ്.
മേപ്പാടി ടൗൺ.
ഓരോട് ഇവിടെ ഉള്ളത്.
ഓലവിടെ ആ
എന്നാ ഫസ്റ്റ് അവിടെ പോയിട്ട് വരാം അല്ലേ?
അല്ല, കുഞ്ഞുമ്മ കണ്ടല്ലോ എന്നെ.
കുഞ്ഞു അമ്മായിനെ കൂട്ടിയിട്ട് പോവാ.
ഒരു തറവാട്ടുണ്ട്.
ഇവര് വെച്ച് വെയിലിറക്കിയത് ഞങ്ങളാ മലമക്കൂടിയാ.
നിങ്ങൾ ഇവിടെ ഇനി
How do you feel it? നിങ്ങള് ആപ്പാപ്പനെ കണ്ടില്ലേ? പിന്നെ വിജയപ്പാപ്പനെ കണ്ടിന്യോ ഇതിന് ശേഷം? അവിടെ വന്നില്ല. ഇപ്പൊ പഴയ പോലെ ആയല്ലോ. ഇപ്പൊ പാടിക്കുന്ന ആൾക്കാരെ കണ്ടല്ലോ. ഓ, വണ്ടിയിൽ ആളെ കൊണ്ടു.
ഭക്ഷണം കൊണ്ടുപോയി അങ്ങനെയൊക്കെ പോവാന്.
ഇപ്പൊ ഇങ്ങനെ അന്ന് നിങ്ങൾ കാണേണ്ടിയിരുന്നു ഇവിടെ. ഞങ്ങൾ മിഞ്ഞാന്നൊക്കെ വരുമ്പോഴേ.
എല്ലാവരും എടുക്കണ്ട.
വേണ്ടാന്ന്.
എനിക്കവിടെ സ്ഥലം കാണാൻ.
അതന്നെ, ഒക്കെ പെരന്റെ ഉള്ളിലുണ്ടാവുക. പെര അങ്ങോട്ട് ഇടിഞ്ഞ് താങ്ങണോടുകൂടെ ഞാൻ ഓനിപ്പോ തിരിച്ചു പോവാ. ഓന് ഇനി ഇവിടുന്ന് വണ്ടിയിലിട്ട് പോകുമ്പോ എന്നെ കണ്ടിക്കണമെന്നൊന്നും അറിയില്ലല്ലോ.
വലിയറമ്പത്തുള്ള
പിന്നെ സച്ചിനെ ഇതൊക്കെ ജീപ്പേക്ക് ഇടാനാവേ.
അവിടെ എത്തി.
ക്ലീനാക്കാൻ വിട്ടോ. നീലിക്ക.
സേവ് ചെയ്യാം.
ശരിന്റെ ഒക്കെ ഓലാണ്.
അതൊക്കെ മിലിറ്ററി ആർമിക്കാരുണ്ട്.
ഇതൊക്കെയാ, ഇതൊക്കെ അന്ന് വന്നതാ.
ഇതൊക്കെ അങ്ങനെ വന്നതാ.
അങ്ങനെ ഒന്ന് പുതിയാണ്.
ഇത് Chooralmala പള്ളി, കുഴപ്പമൊന്നുമില്ല. ഇതാണ് Chooralmala സ്കൂള്.
ഇങ്ങനെ ഒച്ച വരാന്നറിയാം.
ഇതൊന്നും മനസ്സിലാവില്ല.
അങ്ങോട്ട് പോയി നോക്കാം ഇനി വേണ്ട.
ഇത് സ്കൂളിലേക്കുള്ളൊരു വഴിയാണ്. ആരോ കിടന്നുറങ്ങിയ ബെഡാണ്.
ഗാട്ടൊക്കെ അതാണ് മോട്ടിന്റെ സ്കൂൾ.
അത് വീടുള്ള സ്ഥലല്ലേ, അപ്പൊ ഒന്ന് വന്ന് നോക്കിയതാ.
കയ്യോ കയ്യോ
എന്താ ചളിയുണ്ടോ? അതുവരെ ഉണ്ടല്ലേ?
ഫുള്ള് ചളിയാണ്.
അങ്ങോട്ട് എത്തുന്നല്ലോ ഞങ്ങള്. ഓക്കെ.
മനുഷ്യന് വേറെ കണ്ടോ?
ഏത്?
വെള്ള വെള്ള.
ആ വെള്ളേ മൻസൂറാക്കന്റെ കാറ്. ആ വെള്ളം.
ഓല് ഇവിടെ അല്ലേ നിർത്തില്ലേ? ഓല് ഇവിടെ അല്ലേ നോക്കിന്റെ വരെ അല്ലേ?
ശംസുവിന്റെ വരല്ല കാണുന്നത്. നിങ്ങളെ വരെ നിങ്ങളെ വരല്ലോ ഇവിടെ.
ഇതില്ലേ, വീടായിരുന്നു.
കുപ്പന്റെ ഇവനെ അപ്പുവിന്റെ രണ്ട് ഒരു കോട്ടേഴ്സും ഒരു റിസോർട്ട് പോലെ രണ്ട് പേരാക്കി.
അവിടെ ആ കല്ലൊക്കെ ഉള്ളടത്തോ?
അതൊക്കെ പെരന്നെയാണ്.
പിന്നെ
അങ്ങ് വരുന്നുണ്ടോ? അങ്ങോട്ട് മേലെ പേരുണ്ടോ?
ഇവര് അവിടെ വരെ പോയിട്ട് പോരാ,
Mundakkai, Mundakkai.
കുറച്ച് പോവാ.
അവിടെ വരെ പോയിട്ട് തിരിച്ചു പോരാ.
നിങ്ങളുടെ വീട് എവിടെ?
ഞങ്ങളെ വീട്
അവിടെ ഇവിടെയൊക്കെ താമസം.
കുഞ്ഞുമാളിന്റെ ഒക്കെ പെരകളാണ് ഞങ്ങളെ കാണുന്നത്. നമ്മളതൊക്കെ ഇങ്ങോട്ടാണ്.
ആ അതന്നെ, ആ കയറ്റത്തിൽ ആ കയറ്റം കഴിഞ്ഞ പാട് ഇവര് ഇറക്കം.
ഇതില് വന്നാ മതിയല്ലേ?
ചളിത്തന്നെ. ഇതാരോ ഇടാ?
ഇത് ആ സുപ്രഭാരേട്ടന്റെ.
പ്രഭാകരേട്ടന്റെ
ആ
ജനലൊക്കെ കണ്ട അവിടെ അൾമാറ.
അങ്ങോട്ടാണ്. ആ മോളെ പൊട്ടിയത് കാണുന്ന നോക്കാം, അങ്ങോട്ട് നോക്ക്.
എവിടെ? ആ അവിടെ അല്ലേ?
ജസ്മോൻ പറയും നമുക്ക് മോനെ സ്കൂൾ വരെ ഒന്ന് കൊണ്ടുപോയി കാണിച്ചു തരണം, കാണിച്ചു തരാറ്.
ഇത് ബുള്ളറ്റ്.
ആ ഇതാണ്.
ആ ബുള്ളറ്റാണ്. പൊളിച്ചിടുക. അങ്ങനെ തന്നെ നിക്കണേ.
ആ ഓയ്, നമ്മളെ
ആ ഒരു വീടുണ്ടോ? കിച്ചണിലെ സാധനങ്ങൾ തൊലി പൊളിക്കാൻ പറ്റില്ല അതേമാതിരി. ആലക്കൽ സ്റ്റോറിന്റെ, ആലക്കൽ സ്റ്റോറിന്റെ
അതാണല്ലേ അത്? ഇതിന്റെ അപ്പുറത്താണ് പഞ്ചായത്ത് ഹൗസിന്റെ ഇല്ലേ? ഞാൻ ഹൗസിലെ ഇതിന്റെ അപ്പുറത്ത്.
ഇവിടെ അതവിടെ അത് അതിനാവശ്യത്തന്റെ
അതാ സീറ്റിട്ട് വരാ. അതാ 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 അതാ. ആ, അതാണ് വരുന്നത്. ആ സീറ്റിട്ട് വരാ. അതാ അതിലാണ് ഓലുണ്ടായത്.
അവിടെ ഇനി ഓലുണ്ടായിനില്ലേ?
ചെറിയൊരു പോയില്ലേ പോവാന്. ഇല്ലാതെ മേമാന്റെ വരാൻ പോവാ. എത്ര ലക്ഷങ്ങൾ ചെലവാക്കി വരാൻ.
ഇവിടെ കല്ലിന്റെ വലിപ്പം കണ്ടോ?
സുൽഫീക്കറിന്റെ ഓട്ടോറിക്ഷ, സുൽഫീക്കർ ഓട്ടോറിക്ഷയിലാണ്. ഓന്റെ ഓട്ടോറിക്ഷയാണ്, ഓന്റെ പെരയാണത് സുൽഫീക്കറിന്റെ.
കഴിഞ്ഞോ?
ഇത് മറ്റേ
ഞാൻ നടക്കുകയാണ്.
തിരുമ്പിട്ട് കിട്ടും.
സൈഡ് ഫുള്ള് പുരയാ. ആകെ കാണുന്നത് രണ്ടോ മൂന്നോ പുരയുള്ളൂ. ബാക്കിയൊക്കെ പുര പോയി.
നമുക്ക് എവിടെയും നമുക്ക് ജീവിക്കണമെന്ന് ഇനിയും ആഗ്രഹമുണ്ടല്ലോ, അത് മരിക്കാത്തോണ്ട്.
ഇവരൊക്കെ ഇവിടെ മേലെ കാണല്ലേ?
പുഴ വെള്ളം പോകാണ് മിണ്ടാതെ.
എല്ലാം ഓലോട് കണ്ടോ? Chooralmala post office, Vellarmala. Janam TV-യിലെ ഇതാണ് പുതിയ പാലം, ബെയിലി പാലം. കിണറോ? ഇത് കിണറാണല്ലോ. നമുക്ക് നിക്കി.
ഓന്റെ മുറുകിന്റെ പെരതാ കണ്ടാ ഓടിട്ടതാ.
അതല്ലേ ആ കാണണേ?
അത് അതിനൊന്നും കുഴപ്പമില്ല. അതിന്റെ അടുത്ത് പോയി മണ്ണട അതാ ഓടിട്ടത്.
അതിന്റെ അടുത്ത്. ആ മറ്റേ വീട് താഴത്തേക്ക് ഇറങ്ങിക്കോ.
ആ, ഇതൊക്കെ ഇതൊക്കെ ഇല്ല, പുതിയ കെട്ടിയാണ് ആളുണ്ടായിന്ന് അറിയണ്ട്.
പുതിയ വീടല്ലേ?
പുതിയ വീട് ആള് പോയിക്കണെന്ന് അറിയണ്ട്.
ആണ് Chooralmala ടൗൺ.
ആളെ
മീഡിയ വൺ.
താഴെ. അപ്പൊ അതാണ് ഒരു റോഡ് കൊടുക്കാനാ.
ഇനി അവിടെ എന്തുണ്ടോ?
ഇപ്പോൾ ആൾക്കാർ വന്നുകൊണ്ട് കയറി. ഇന്നിപ്പോ നേരം വെളുത്തിട്ട്
ഇത് പുത്തുമല ഭാഗമാണേ. ഞാൻ കഴിഞ്ഞ സൺഡേ പോയതായിരുന്നു. അപ്പം അന്ന് ഈ തിരിച്ചറിയാത്ത കുറേ മൃതദേഹങ്ങൾ മറവ് ചെയ്തില്ലേ, ആ സ്ഥലത്താട്ടോ അപ്പോൾ കാണുന്നത്. അവിടെ ഫുൾ ആൾക്കാരൊക്കെ ഉണ്ട്. കുറച്ച് ദൂരമാണ് ഇവിടുന്ന്. റോട്ടുമ്പോൾ നോക്കുമ്പോൾ അങ്ങനെ കാണുന്നില്ല. അതാണ് ലൈവായിട്ട് ന്യൂസിലുണ്ട്. അങ്ങോട്ടുള്ള വഴി ഏതാ? വഴി വഴി.
അതിലേ പോവാ നമ്മള്, അതിലേ പോവാ, ഇതിലേം പോവാ, താഴത്ത് കൂടെ പോവാ. ഈ താഴത്തെ റോഡ് താ.
4 വർഷമായി ഇപ്പോൾ ഡ്രോൺ ഇട്ടിട്ട്
ആ ഡ്രോൺ ഉണ്ടോക്കിയാണ് അവിടെ.
പള്ളി കഴിക്കോ? അവിടെ ആർക്കാ പള്ളി? അവിടെ പള്ളി പോയതല്ലേ? പള്ളി അമ്പലം അവിടെ പള്ളിയില്ലേ? മയ്യത്തുകാരെ
ഇതാട്ടോ അന്ന് അപകടം നടന്ന പുത്തുമല. ഇപ്പം 5 വർഷമായി. അത് കണ്ടോ, അതിന്റെ കുറച്ചൊക്കെ ഒരു ഇത് ഇപ്പോഴും ഉണ്ട്. ആ ഒരു വീട് കണ്ടോ, ആ ഒരു വൈറ്റ് പെയിൻ്റ് അടിച്ചതല്ല, അതിന്റെ അടിയിലായിട്ട് ടെറസ് ഇപ്പോഴും അവിടെ ഇങ്ങനെ കാണാം കേട്ടോ. ആ വീടിന്റെ ടെറസ് ഭാഗം ഇപ്പോഴും അങ്ങനെ തന്നെ ഉണ്ട്.
ഞങ്ങള് ടൗൺ വരെ നടന്നു. ആ മക്കളും കുട്ടികളും ഓന്റെ തങ്ങളെ മക്കളൊക്കെ പോയിക്കണ്.
ആണ് പുത്തുമല.
രണ്ട് മക്കളും പോയിട്ട്, രണ്ട് മക്കളും പോയി. താഴത്തെ റംബും മാപ്പിളയും പോയി. മിനി സെറ്റ് അടക്കം മിനിന്റെ പേരക്കുട്ടി എടുത്ത് നിൽക്കുന്ന തോട്ടം കണ്ടിട്ട്
രാജൻ മിനിയല്ല, നമ്മ രാജനുണ്ട്.
അതന്നെ രാജനും മിനിയും ഒരു മരുവോളും ഒരു കുട്ടിയും മരുവോളും ഇങ്ങനെ പിടിച്ചു കുട്ടിനെ. എന്നിട്ട് പിന്നെ ഓളെ അമ്മായിമ്മയും ഓളെ ഇവന്റെ മൂത്ത ഏട്ടനും ആരെ രാജന്റെ മൂത്ത ഏട്ടനും കൂടി കൂട്ടത്തിൽ. അരിമ ഇപ്പൊ പോയി. അരിമാക്ക് പിന്നെ ഞങ്ങൾ ഈ ചെമ്പോത്തറ പഞ്ചത്തിന്റെ വാപ്പനെ കോട്ടേജ് വെച്ചില്ല. പിന്നെ ഓന്റെ മോളെ മരുവോള് പറയാത്ത ഇവിടെ മേലെ അങ്ങോട്ട് നോക്കിയാ അറിയാം.